Palakkad ഒറ്റപ്പാലത്ത് ശിവസേന ജില്ലാ സെക്രട്ടറിക്ക് കുത്തേറ്റു എന്നൊരു വാർത്ത വരുന്നു. മീറ്റ്ന സ്വദേശി വിവേകിനാണ് കുത്തേറ്റത്. ഇടുപ്പിന് കുത്തേറ്റ വിവേകിനെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കയറമ്പാറ സ്വദേശിയാണ് വിവേകിനെ ആക്രമിച്ചതെന്ന് സൂചന ലഭിച്ചതായി പോലീസ്. മുൻവൈരാഗ്യത്തെ തുടർന്നാണ് ആക്രമിച്ചതെന്നാണ് നിഗമനം. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ഒറ്റപ്പാലത്തും ഒരു കുത്തിന്റെ വിവരം വരുന്നു. എന്താണ് സംഭവിച്ചത്? മീറ്റ്നയിൽ വെച്ചാണോ അപകടമുണ്ടായത്? ഈ ആക്രമിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? കുത്തേറ്റ വിവേകിന്റെ നില എന്താണ്?
അരുൺ, അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു ആക്രമണം Palakkad ഒറ്റപ്പാലത്ത് വെച്ച് നടക്കുന്നത്. ശിവസേനയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മീറ്റ്ന സ്വദേശി വിവേകിനാണ് കുത്തേറ്റത്. ഈ ആക്രമണത്തിന് പിന്നിൽ കയറമ്പാറ സ്വദേശിയായിട്ടുള്ള ഫൈസലാണെന്നാണ് നിലവിൽ ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരങ്ങൾ പ്രകാരം മനസ്സിലാവുന്നത്. പോലീസ് കയറമ്പാറ സ്വദേശിയായിട്ടുള്ള ഫൈസലിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് Palakkad ചിനക്കത്തൂർ പൂരം നടക്കുന്നത് ഒറ്റപ്പാലത്ത് വെച്ച്. ഈ ചിനക്കത്തൂർ പൂരത്തിനിടയിൽ വെച്ച് വിവേകും കുറച്ച് യുവാക്കളും ചേർന്ന് ഫൈസലിന്റെ പിതാവിനെ മർദ്ദിച്ചതായി പറയുന്നുണ്ട്. ഈ പിതാവിനെ മർദ്ദിച്ചതിന്റെ വൈരാഗ്യത്തിലാണ് ഫൈസൽ വിവേകിനെ ആക്രമിച്ചതെന്നാണ് നിലവിൽ പോലീസിന് ലഭ്യമായിട്ടുള്ള സൂചന. ഏതായാലും ഈ കയറമ്പാറ സ്വദേശിയായിട്ടുള്ള ഫൈസലിന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ ഫൈസലിന്റെ കുത്തേറ്റ് നിലവിൽ വിവേകിന് സാരമായി തന്നെ പരിക്കേറ്റുണ്ട്. ഇടുപ്പിന് കുത്തേറ്റുള്ള വിവേക് നിലവിൽ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അരുൺകുമാർ.